എപ്പോഴും കാക്കകൾക്ക് രാവിലെ ഭക്ഷണം കൊടുക്കും. വീട്ടിൽ വെക്കുമ്പോൾ എന്തൊരു പങ്കാണെങ്കിലും വെച്ച് കൊടുക്കും. ഇപ്പോൾ മീനോ ഇറച്ചി അങ്ങനെ വെക്കുമ്പോൾ പ്രത്യേകമായിട്ട് എടുത്ത് കൊടുക്കും. ഉപ്പുമാവ് ഇന്നലെ ഉപ്പുമാവ് വെച്ച് മീൻ വെച്ചപ്പോൾ കൊടുത്തു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ആൾക്ക് കഴിക്കാൻ പറ്റില്ല, വേറെ ഒന്നുമല്ല, വീട്ടിൽ പണി തുടങ്ങിയിട്ടുണ്ട്. മേലെ ഉണ്ട്, മേലെ പണിയൊക്കെ തുടങ്ങിയതാണ്. അപ്പോൾ അവർ വന്ന് മേലെ അങ്ങനെ ഇരിക്കുന്നത്. ആ ഒരു പുളിമരമുണ്ട്, അവിടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് കുറേ നേരം ഇരുന്ന് നമ്മൾ പണിക്കാരനെയൊക്കെ മക്ക മക്കളിനെയൊക്കെ കാണുമ്പോൾ മിണ്ടാണ്ട് പോവുകയാണ്. പിന്നെ വെച്ചിട്ടുണ്ട്, കുറച്ച് നേരം നോക്കട്ടെ എന്താണെന്ന്.
എല്ലാ ദിവസവും ഞാൻ കാക്കയ്ക്ക് ഭക്ഷണം വെച്ച് കൊടുക്കും രാവിലെ. ചിലപ്പോൾ പണിത്തിരക്കാനും ചിലപ്പോൾ ഒന്നോ രണ്ട് ദിവസം ഒന്നും വെക്കാറൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മളെ ഓർമ്മപ്പെടുത്താനായിട്ട് കാക്ക വരും. വീടിൻ്റെ അടുത്തൊരു പുളിമരമുണ്ട്, അതിലാണ് ആൾ വന്നിരിക്കാറ്. ഒരാളല്ല, രണ്ടാളാണ് ഇരിക്കാറുള്ളത്. മേലെ പണി നടക്കുന്നതിനും കുറച്ച് ദിവസമായിട്ട് അവർക്ക് ഭക്ഷണമൊന്നും കിട്ടുന്നില്ല. രാവിലെ വന്നാൽ ഉച്ചനേരം വരെ അവിടേക്ക് ഇരിക്കും. നമ്മൾ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് കൊടുക്കും. കഴിക്കാറെന്താണ് ഒരു ദിവസം വെച്ചതിൻ്റെ പഴയ ചോറൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, ഒരു ദിവസമൊക്കെ നോക്കാം. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും കൊടുക്കും. അവർ മാറി മാറി വന്ന് ഇരിക്കും, പക്ഷേ എടുക്കാറില്ല. ഞങ്ങൾ ആൾ നിൽക്കണ കണ്ട പിന്നെ ആ വഴി ഈ വഴിയൊക്കെ പോവുകയാണ് പതിവ്. പിന്നെ ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ വന്ന് മനുഷ്യനെ കഴിച്ചിട്ട് പോകണം.
വീടിൻ്റെ പണി കഴിയുന്നവരെ കാക്കകൾക്ക് ഇത്തിരി ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും പരമാവധി ഞാൻ രാവിലെയൊക്കെ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കും. ഒരാൾ വന്ന് മെല്ലെ കഴിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.